Hello, welcome to Amma's Diary. നമുക്ക് പ്രഗ്നൻസിയുടെ 39-ാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. നിങ്ങൾ ആ സുപ്രധാനമായ നിമിഷം, അതായത് ഏറെ നാളായി കാത്തിരുന്ന ആ സമയത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ 39-ാമത്തെ ആഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഇനി എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ പ്രസവം നടക്കാം. പിന്നെ നിങ്ങളുടെ മൂത്രസഞ്ചിയുടെ മുകളിലാണ് ഇപ്പോൾ ഗർഭപാത്രം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൽ ഭയങ്കരമായിട്ട് സമ്മർദ്ദം ചെലുത്തുന്നത് കൊണ്ട് തന്നെ മൂത്രം ഒഴിക്കാനുള്ള സാധ്യതയല്ല, മൂത്രം ഒഴിക്കാനുള്ള ടെൻഡൻസി ഭയങ്കര കൂടുതലായിരിക്കും. കുഞ്ഞിനിപ്പം നമ്മുടെ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അധികം അനങ്ങാനും പിടിക്കാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് രക്ഷപ്പെടണം എന്നായിരിക്കുമല്ലോ കുഞ്ഞിൻ്റെ ആഗ്രഹം. നിങ്ങൾക്ക് എന്താ തോന്നണേ? പിന്നെ കുഞ്ഞിന് ഇപ്പോൾ 3.2 കിലോ ഭാരം വരെ ഉണ്ടാവാം. ചില കുഞ്ഞുങ്ങൾക്ക് അതിനേക്കാളും കുറവായിരിക്കാം, ചിലർക്ക് അതിനേക്കാളും കൂടുതലായിരിക്കാം. ഇനിയിപ്പോൾ മിനിമം എത്ര വേണം എന്ന്, വെയിറ്റ് എത്ര വേണം എന്ന് ചിലർക്ക് ഡൗട്ട് ഉണ്ടാവും. അത് 2.5-ന് മുകളിലുണ്ടായാൽ മതി, അല്ലെങ്കിൽ 2.5 ആയാലും കുഴപ്പമില്ല. അതാണ് കുഞ്ഞിനുണ്ടാവേണ്ട മിനിമം വെയിറ്റ്. പിന്നെ അതുപോലെ ഒരു 20 ഇഞ്ച് നീളം വരെ ഉണ്ടാവാം. പിന്നെ ഏതാണ്ട് താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു തണ്ണിമത്തനുണ്ടല്ലോ, അതിൻ്റെ ഒരു വലുപ്പത്തിലേക്കൊക്കെ നമ്മുടെ കുഞ്ഞിപ്പോൾ എത്തിയിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റും. നമുക്കിനി ഈ ആഴ്ചയിൽ അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. അമ്മയിൽ ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ തോന്നുന്ന ഒരു സമയമാണത്. കാരണം ഇനിയിപ്പോൾ കുഞ്ഞിൻ്റെ ഉള്ളിൽ കിടന്ന് ഞെരിപിരി കൊള്ളാണ്, കുഞ്ഞിന് അനങ്ങാൻ സ്പേസ് ഇല്ല, കുഞ്ഞിന് എത്രയും പെട്ടെന്ന് പുറത്ത് വരണം എന്നൊരു ചിന്തയൊക്കെ ആയിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞും ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അനങ്ങുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഓർഗൻസ് കാര്യങ്ങളൊക്കെ നല്ല പെയിൻ ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ബ്രസ്റ്റണിക് കോൺട്രാക്ഷൻസ് എല്ലാം നമുക്ക് സാധാരണയായിട്ട് നമ്മുടെ ലൈഫിൽ വന്ന പോലെയാവും. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കും ബ്രസ്റ്റണിക് കോൺട്രാക്ഷൻസ്. കാരണം അതൊരു കുഞ്ഞിങ്ങനെ അനങ്ങുന്നു, അതിൻ്റെയൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ ഇനി ഈ ആഴ്ചയിൽ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മ്യൂക്കസ് പ്ലഗ് കാര്യങ്ങളൊക്കെ പോകാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. മ്യൂക്കസ് പ്ലഗ് എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണെന്ന് ചിന്തിക്കുന്നവർക്ക്, അറിയാത്തവർക്കായിട്ട് പറഞ്ഞുതരാം. നമ്മുടെ കുറച്ച് രക്തം കലർന്ന ഒരു ജെല്ലി പോലത്തെ ഒരു സ്രവമായിരിക്കും അത്. അത് നമ്മുടെ ശരീരത്തിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും ഇനി അത് വിട്ടു പോവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ബാത്റൂമിൽ പോകുമ്പോഴും ഒക്കെ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക, ഫ്ലഷ് ചെയ്യുന്നതിനെക്കാട്ടും മുമ്പ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം താഴേക്ക് ഇങ്ങനെ പോയി അങ്ങനെയൊക്കെ ഒരു ഫീലിംഗ് വരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അത് നമ്മുടെ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ ബ്ലഡിൻ്റെ ഇതുണ്ടോ, എന്താണ് സ്റ്റാറ്റസ് എന്ന്. വെറുതെ നേരെ ടോയ്ലറ്റിൽ പോയിട്ട് അങ്ങോട്ട് നോക്കാണ്ട് ഫ്ലഷ് ചെയ്യരുത് ഇനി അങ്ങോട്ട്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു മ്യൂക്കസ് പ്ലഗ് നമ്മുടെ ബോഡിയിൽ നിന്ന് വിട്ടു പോയെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്രസവം ഇനി ഏതാനും മണിക്കൂറുകൾക്ക് ഉള്ളിലോ ദിവസങ്ങൾക്കുള്ളിലോ ഉണ്ടാകാം എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നമ്മൾ എത്തേണ്ടതാണ്.
ഇനി ഇപ്പോഴും ഈ മ്യൂക്കസ് പ്ലഗ് എന്തിനാണ് നമ്മുടെ ബോഡിയിൽ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അത് അവിടെ ഉണ്ടായിരുന്നത് എന്ന് സംശയമുള്ളവർക്കായിട്ട് ഞാനൊരു കാര്യം പറയാം. നമ്മുടെ പുറമേ നിന്നുള്ള അണുബാധയോ ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കുഞ്ഞിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മ്യൂക്കസ് പ്ലഗ് നമ്മുടെ ഗർഭാശയ മുഖത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ എന്ത് ചെയ്താലും നമ്മൾ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഗർഭാശയത്തിലേക്ക് അല്ലെങ്കിൽ ഗർഭപാത്രത്തിലേക്ക് നമ്മുടെ അണുബാധ കാര്യങ്ങളൊക്കെ കടക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി മ്യൂക്കസ് പ്ലഗ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കേസിൽ എത്രയും പെട്ടെന്ന് ഡെലിവറി നടക്കും എന്നാണ് അതിൻ്റെ ഒരു മീനിങ്. ഇനി നോർമൽ പെയിൻ വന്ന് നോർമൽ ഡെലിവറി നടന്നില്ലെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മുടെ C-സെക്ഷനോ അല്ലെങ്കിൽ പെയിൻ വെച്ചിട്ട് നമ്മൾ നോർമൽ ഡെലിവറി ആക്കുകയോ അങ്ങനെ എങ്ങനെയെങ്കിലും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ മ്യൂക്കസ് പ്ലഗ് പോകുമ്പോൾ ഒരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗർഭാശയ മുഖം ഇങ്ങനെ വികസിക്കാൻ തുടങ്ങും. നമ്മുടെ സെർവിക്സിൻ്റെ വികസനമാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിങ്ങനെ വികസിച്ച് വികസിച്ച് വരുമ്പോഴാണ് നമ്മുടെ ആ മ്യൂക്കസ് പ്ലഗ് വിട്ടുപോകുന്നത്. ഗർഭാശയമുഖം വികസിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമ്മുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് നിറഞ്ഞിരിക്കുന്ന സഞ്ചി അത് പൊട്ടാനുള്ള സാധ്യതയും കൂടുതലാണ്. ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പ്രസവം എത്രയും പെട്ടെന്ന് നടക്കും എന്നാണ് അതിൻ്റെ ഒരു സൂചന. ഈ വീട്ടിൽ വെച്ചിട്ടാണ് സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. സാധാരണ വീടുകളിൽ പറയണത് വെള്ളം പോക്കുന്നായിരിക്കും സാധാരണ പറയണേ. അമ്നിയോട്ടിക് ഫ്ലൂയിഡ് പോയി എന്നൊന്നും ചിലപ്പോൾ പറയില്ല. അവർ നോർമലി പറയുന്നത് വെള്ളം പോക്കുന്നായിരിക്കും. അപ്പോൾ കാരണവന്മാർ അല്ലെങ്കിൽ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് ആരെങ്കിലുമൊക്കെ വെള്ളം പോയോ അല്ലെങ്കിൽ വെള്ളപ്പോക്കാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ അർത്ഥം. അതെങ്ങനെയാണ് ഫീൽ ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഇരിക്കണ പോലെ നമ്മൾ മൂത്രം ഒഴിക്കുമ്പോഴൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒരു ഫോഴ്സ് ഫീൽ ചെയ്യും. ഇത് ഫോഴ്സൊന്നും ഫീൽ ചെയ്യില്ല. വെറുതെ നമ്മളിങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ നമ്മുടെ ബാക്കോ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്താണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നനയണ പോലെ തോന്നും. അതിനെയാണ് വെള്ളം പോക്ക്. പിന്നെ നമുക്കതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, അത് നോൺ സ്റ്റോപ്പായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതാണ് വെള്ളം പോക്ക്. ഇതെല്ലാവർക്കും സംഭവിക്കുന്നല്ല പറഞ്ഞേ, ചില ആൾക്കാർക്കൊക്കെ ഇത് ലേബർ റൂമിൽ എത്തിയാലാണ് ചിലപ്പോൾ സംഭവിക്കുക. അത്രയും ഡേയ്സ് അടുത്തടുത്ത് വരുമ്പോൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം എന്നാണാവോ വെള്ളം പോക്ക് എന്നൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇനി ചില ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് ഡോക്ടറായിരിക്കും അത് പൊട്ടിക്കുക. കാരണം വികസിച്ച് കഴിഞ്ഞിട്ട് ഇനി കുഞ്ഞിനെ പുറത്ത് കൊണ്ടുവരാനായിട്ട് ഡോക്ടറായിരിക്കും മിക്കവാറും ഈ അമ്നിയോട്ടിക് ഫ്ലൂയിഡിൻ്റെ ആ സഞ്ചി പൊട്ടിക്കുന്നത് ചില ആൾക്കാർക്ക്. പക്ഷെ ചില ആൾക്കാർക്ക് തന്നെ പൊട്ടിപ്പോവും. നമുക്കിനി 39-ാമത്തെ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. കുഞ്ഞിൻ്റെ കുടലിൽ മെക്കോണിയം എന്ന വിസർജ്യം രൂപപ്പെട്ട് കിടക്കുന്നുണ്ടാവും. മെക്കോണിയം എന്താന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗ്രന്ഥികളിൽ നിന്നുള്ള സ്രവങ്ങൾ, പിത്തരസം, പിന്നെ ആമാശയത്തിൻ്റെയും കുടലിൻ്റെയും ഒക്കെ ഉൾഭിത്തികളിൽ നിന്നുള്ള കോശങ്ങൾ, ഇവയൊക്കെ ചേർന്നതാണ് ഈ മെക്കോണിയം രൂപപ്പെടുന്നത്.
കുഞ്ഞിൻ്റെ ആദ്യ മലം എന്നാണ് ഇതിന് പറയണേ, മെക്കോണിയത്തിന്. അത് ചിലപ്പോൾ പ്രസവത്തിനോടൊപ്പം തന്നെയോ അല്ലെങ്കിൽ പ്രസവത്തിന് മുൻപ് വയറ്റിൽ വെച്ചോ അല്ലെങ്കിൽ പ്രസവം കഴിഞ്ഞ് 2 ദിവസത്തിനുള്ളിലോ കുഞ്ഞ് ഇത് പുറത്തേക്ക് കളയാം. നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഇനി നിങ്ങൾ പ്രസവ സൂചനകളൊക്കെ കണ്ട, അതായത് പ്രത്യേകിച്ച് മ്യൂക്കസ് പ്ലഗ് പോവുക അല്ലെങ്കിൽ വെള്ളം പോക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടു, ഇല്ലെങ്കിൽ കോൺട്രാക്ഷൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിശ്ചിത ഡ്യൂറേഷൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ചെറുതായിട്ട് പെയിനുകളൊക്കെ വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതാണ് ഈ കോൺട്രാക്ഷൻസ്. ബ്രസ്റ്റിന് കോൺട്രാക്ഷൻസ് അല്ല, ഒറിജിനൽ കോൺട്രാക്ഷൻസ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്താനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളുടെ ഡെലിവറി ഇനി എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തണം.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഈ 39-ാമത്തെ ആഴ്ചയിൽ സംഭവിക്കുന്നതും ശ്രദ്ധിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ. നിങ്ങളെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. ഇനിയും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഇനി നിങ്ങൾ പുതിയ പാരൻസ് ആവാൻ, അതായത് നിങ്ങളുടെ ആദ്യത്തെ മോനോ മോളോ ആണെന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് കുറേ സംശയങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതെല്ലാം നമ്മുടെ ചാനലിലൂടെ നമ്മളത് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെന്നുണ്ടെങ്കിലും അതൊന്ന് ചോദിച്ചോ, ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇല്ല വീഡിയോ ആയിട്ട് ചെയ്യാൻ സമയമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു തരാമെന്നായിരിക്കും ഇൻസ്റ്റാഗ്രാമിൽ. പിന്നെ നമ്മുടെ വീഡിയോസ് ഇപ്പം 40-ാമത്തെ ആഴ്ചയുടെ വീഡിയോ ആണ് അടുത്ത് വരാൻ പോണേ. അത് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ കുഞ്ഞ് ജനിച്ച് കഴിയുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം, എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകേണ്ടത്, അതുപോലെ പ്രൊഡക്റ്റ് റിവ്യൂസ്, പ്രൊഡക്റ്റ് റെക്കമെൻഡേഷൻസ്, ഇതെല്ലാം ഇനി മുന്നോട്ട് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഡെലിവറി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. പിന്നെ കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള റെസിപ്പീസും കാര്യങ്ങളെല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ thank you.